നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിദേശയാത്ര കഴിഞ്ഞ് ഗതാഗത മന്ത്രി Ganesh കുമാർ തലസ്ഥാനത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് മുന്നിൽ രണ്ട് വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് സമരം, രണ്ട് K S R T C ശമ്പളം. ഇത് രണ്ടും ഈ രണ്ട് പ്രതിസന്ധികൾ നിലനിൽക്കുന്നതിനിടയിലേക്കാണ് അദ്ദേഹം വന്നിറങ്ങിയത്. ഈ പ്രശ്നങ്ങളെ അദ്ദേഹം എങ്ങനെ പരിഹരിക്കും എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്നലെയും മുടങ്ങിയിരുന്നു. സ്കൂളുകളുടെ ഭീഷണിക്ക് വഴങ്ങേണ്ടതില്ല എന്ന നിലപാടിലാണ് അദ്ദേഹം ആയിരിക്കുന്നത്. ഭരണപക്ഷ യൂണിയൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ കെ എസ് ആർ ടി സിയിൽ ശമ്പള വിതരണം തടസ്സപ്പെട്ടതിൽ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ്. വിദേശത്ത് അവധിക്കാലം ആഘോഷിച്ച ശേഷം മന്ത്രി Ganesh കുമാർ ഇന്നലെ രാവിലെയാണ് മടങ്ങിയെത്തിയത്. എന്തായാലും ഈ കനത്ത പ്രതിസന്ധികൾ മന്ത്രി എങ്ങനെ പരിഹരിക്കും? പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റുമായി മുന്നോട്ട് പോകുമെന്ന് ഗതാഗത വകുപ്പ് വീണ്ടും വീണ്ടും വ്യക്തമാക്കുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്നലെ നടന്നില്ല. തിരുവനന്തപുരം മുട്ടത്തറയിൽ ടെസ്റ്റിനായി സമയം കിട്ടിയെത്തിയവർ വാഹനമില്ലാത്തത് കാരണം മടങ്ങിപ്പോയി. കനത്ത പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരുന്നു ഇവിടെ. ഈ മാസം ഇരുപത്തിമൂന്നിന് ചർച്ച നടത്താമെന്ന് അറിയിച്ചതായി സി ഐ ടി അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ചർച്ചയിലാണ് സംഘടനകൾ പ്രതീക്ഷ അർപ്പിച്ചത്. പക്ഷെ സമരം കടുക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് തന്നെ ആ വിഷയത്തിൽ ഒരു ചർച്ച നടത്തി പരിഹാരം കണ്ടെത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ ശമ്പള വിതരണം ചെയ്യാത്തതാണ് അടുത്ത വിഷയം. ആന്റണി രാജു മന്ത്രിയായിരിക്കെ രണ്ട് ഗഡുക്കളായി ശമ്പള വിതരണം നടത്താനായിരുന്നു തീരുമാനം. ശമ്പള പ്രതിസന്ധി പരിഹരിക്കുമെന്നായിരുന്നു Ganesh കുമാർ പറഞ്ഞിരുന്നത്. ഒരു ഗഡു പോലും ഈ മാസം വിതരണം ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, ശമ്പളം മുടങ്ങിയതിനെതിരെ ഇടത് യൂണിയനുകൾ അടക്കം പ്രതിഷേധം നടത്താനിരിക്കുകയാണ്. സംസ്ഥാനത്ത് മോട്ടോർ വാഹന ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നടത്തുന്ന സമരം പരിഹരിക്കാൻ സർക്കാർ വിളിച്ച ചർച്ച ഇന്ന് നടക്കും. എന്താണ് ഈ ചർച്ചയിൽ തീരുമാനത്തിലെത്തുക? ഒത്തുതീർപ്പാകുമോ? ഈ വിഷയം എങ്ങനെയാണ് പരിഹരിക്കുക എന്നതും വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. മുഴുവൻ യൂണിയനുകളുമായി ഗതാഗത മന്ത്രി മൂന്ന് മണിക്ക് ചർച്ച നടത്തും. രണ്ടാഴ്ചയായി തുടരുന്ന സമരം മൂലം ടെസ്റ്റ് അനിശ്ചിതത്വത്തിലായിരുന്നു. ഇന്നലെ വിദേശത്തു നിന്ന് മടങ്ങിയെത്തിയ മന്ത്രിയാണ് ചർച്ച വിളിച്ചത്. ഇരുപത്തിമൂന്നിന് സി ഐ ടിയുമായി ചർച്ച നടത്താനായിരുന്നു തീരുമാനം. പക്ഷേ സമരം കടുത്തതോടെയാണ് മുഴുവൻ സംഘടനകളെയും വിളിച്ചത്. ഗതാഗത മന്ത്രി ചർച്ച നടത്തുമെന്ന ഉറപ്പിലാണ് നേരത്തെ സമരത്തിൽ നിന്ന് സി ഐ ടി പിന്നോട്ട് പോയത്. എന്നാൽ ഈ ഉറപ്പിൽ വിശ്വാസമർപ്പിക്കാതെ മറ്റ് സംഘടനകൾ സമരവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പരിഷ്കരണം പിൻവലിക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകൾ നൽകിയ ഹർജി ഹൈക്കോടതി ഇരുപത്തിയൊന്നാം തീയതി പരിഗണിക്കുന്നുണ്ട്. ഈ വിധിയും വളരെ നിർണായകമാകും. ഇത് വരുന്നതുവരെ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സമരസമിതിയുടെ തീരുമാനം. പുതിയ പരിഷ്കരണം പൂർണ്ണമായും പിൻവലിക്കണമെന്നാണ് I N T U സിയുടെയും സ്വതന്ത്ര സംഘടനകളുടെയും നിലപാട്. ഇക്കാര്യം മന്ത്രിക്ക് മുന്നിൽ ഉന്നയിക്കും. നിലവിലെ പരിഷ്കരണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലുള്ള മന്ത്രി എന്ത് സമീപനം സ്വീകരിക്കുമെന്നതാണ് ശ്രദ്ധേയം. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്നാണ് സംയുക്ത സമരസമിതി അറിയിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.